ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ഒരു മെസ്സേജ് ശ്രദ്ധിച്ചോ? അതായത് എനിക്ക് ടാബിൽ നിന്ന് വന്ന ഒരു മെസ്സേജാണ്. എൻ്റെ ടാബിയുടെ ലിമിറ്റ് ഉണ്ടല്ലോ, ഒരു ക്രെഡിറ്റ്, അത് 2000 ദിർഹംസായിട്ട് അവർ ഇൻക്രീസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ടായിരുന്നു. അതായത് എങ്ങനെയാണ് ടാബിൽ എമൗണ്ട് ഇൻക്രീസ് ചെയ്യുക, അതായത് അതിൻ്റെ ക്രെഡിറ്റ്. അത് നമുക്ക് നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടതല്ല, നമ്മൾ tabby പരമാവധി യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ടാബിൽ നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ tabby മാത്രം യൂസ് ചെയ്തുകൊണ്ട് മാത്രമല്ല കേട്ടോ. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കയ്യിലിപ്പോൾ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ട് വിചാരിച്ചോ. ഈ ക്രെഡിറ്റ് കാർഡ് നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ ലോൺ എടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇതെല്ലാം ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന സംഭവമാണ്. അല്ലാതെ ഒരു tabby മാത്രമല്ല, ഇതുമാതിരിയുള്ള ക്രെഡിറ്റ് കാർഡ്, ലോണ്, ഇതെല്ലാം ഒരു സംഭവം ലിങ്കായിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ വേറെ എവിടെയെങ്കിലും ഇപ്പോൾ നിങ്ങളൊരു ക്രെഡിറ്റ് കാർഡ് നിങ്ങളുടെ കയ്യിലുണ്ട്, ആ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് നിങ്ങളെ ആ പേയ്മെൻറ്റ് ഒന്നും കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ടാബിൽ അതിനെ ബാധിക്കും. ടാബിലെന്നല്ല, ഇപ്പോൾ ക്യാഷ് നോവിൽ പൈസ എടുക്കാൻ നിങ്ങൾ അപ്ലൈ ചെയ്താൽ കിട്ടില്ല. ബോട്ടിമിൽ സെൻഡ് മണി പേ ലേറ്റർ ഉണ്ടല്ലോ ബോട്ടിമിൽ, അതിൽ നിങ്ങൾക്ക് ബാധിക്കും. ഇങ്ങനെ എല്ലായിടത്തും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന. ഇനിയിപ്പം നിങ്ങൾ ടാബിൽ എടുത്തിട്ട് അതിൽ പേയ്മെൻറ്റ് കറക്റ്റ് അല്ലെങ്കിൽ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ പോകുമ്പോൾ അവിടെ ബാധിക്കും. നിങ്ങളെ പോയിൻ്റ് ഉണ്ടല്ലോ, അത് പോയിൻ്റ് കുറഞ്ഞു പോകും. അങ്ങനെ അത് മൊത്തത്തിൽ ലിങ്കായി കിടക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതുപോലെ ക്രെഡിറ്റും ലോണും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന എല്ലാം ഒറ്റ ലിങ്ക് ആയിട്ട് കിടക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരാളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. അയാൾ ടാബിയിലാണ് പർച്ചേസിന് കണ്ടപ്പോൾ ഞാൻ ചോദിക്കുക. അപ്പോൾ അയാൾക്ക് കിട്ടിയുള്ള ലിമിറ്റ് 9,000 സംതിങ് അയാളെ കാർഡ് ലിമിറ്റ്. ശരിക്കും നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് കിട്ടുന്നതിൻ്റെ അതേ ഇതാണ് നമുക്ക് tabby തരുന്നത്. എങ്ങനെ അയാൾക്കത് കിട്ടി? അയാളിൽ 3-4 ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. ആ ക്രെഡിറ്റ് കാർഡ് അയാൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇവർ നല്ല ലിമിറ്റ് കൊടുക്കും. അവരൊരു ക്രെഡിറ്റ് സ്കോറുണ്ട്, ക്രെഡിറ്റ് സ്കോർ. അപ്പോൾ അത് അവർ ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ അവർക്ക് കിട്ടും. അപ്പോൾ ടാബിലെ ക്രെഡിറ്റ് ലിമിറ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാം ബന്ധപ്പെട്ടിട്ടാണ്. പരമാവധി നിങ്ങൾ കാർഡ് യൂസ് ചെയ്യുക, അതായത് tabby കാർഡ് യൂസ് ചെയ്തിട്ട് പരമാവധി പർച്ചേസ് ചെയ്യുക. ടാബിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്ക് ആദ്യം കിട്ടിയത് വെറും 300 ദിർഹംസാണ്. അത് കാരണം ഞാൻ ഉപയോഗിച്ചില്ല, 300 ദിർഹംസായ. പക്ഷേ അടുത്ത മാസം മുതൽ അത് 1000 ഇൻക്രീസ് ചെയ്തു. 1000 ആയപ്പോൾ ഞാനത് ഉപയോഗിച്ചിട്ട് ഞാനത് വീണ്ടും പൈസ വീണ്ടും ഉപയോഗിക്കും. അങ്ങനെ ആയപ്പോൾ അവിടുന്ന് ഒരു മാസം 2 മാസം കൂടി കഴിഞ്ഞപ്പോൾ എനിക്ക് അതിപ്പോൾ 2000 ഇൻക്രീസ് ചെയ്തു. ഇനി ഈ 2000 ഇപ്പോൾ ഞാൻ ഓൾറെഡി കുറേ പർച്ചേസ് ചെയ്തു. അതിലിപ്പോൾ ഒരു 1500ഓളം ഞാൻ പർച്ചേസ് ചെയ്തു. വീണ്ടും നമ്മൾ മറ്റേ റീപേയ്മെൻറ്റ് ചെയ്യുക, വീണ്ടും പർച്ചേസ് ചെയ്യുക, അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുമ്പോൾ ഇതൊക്കെ ഒരു ഐഡിയ പൂർവ്വം ചെയ്താൽ നിങ്ങൾക്ക് നടക്കും കേട്ടോ. നിങ്ങൾക്കൊരു 1000 തന്നു, ഈ 1000 ദിർഹംസ് വേറെ ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ ഈ tabby വഴി പർച്ചേസ് ചെയ്തിട്ട് ആ പൈസ നമ്മൾ വാങ്ങുക, എന്നിട്ട് വീണ്ടും ഈ ടാബിലേക്ക് പൈസ ആഡ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, അത് കറക്റ്റ്, അതായത് പേയ്മെൻറ്റ് റീപേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടെന്നൊക്കെ ടാബിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ ഇൻക്രീസ് ചെയ്ത് തരും പെട്ടെന്ന് തന്നെ. 5000 ഒക്കെ കിട്ടുന്ന ആൾക്കാരുണ്ട്, 3000 കിട്ടുന്ന ആളുണ്ട്, 8000 കിട്ടുന്ന ആൾക്കാരുണ്ട്, പല റേഞ്ചാണ്. അപ്പോൾ പരമാവധി നിങ്ങളെ കയ്യിലുള്ള ക്രെഡിറ്റ് കാർഡോ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്താൽ tabby കിട്ടും. tabby നല്ല രീതിയിൽ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് മറ്റുള്ള രീതിയിൽ ക്രെഡിറ്റോ ലോണോ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം പല ആൾക്കാരും പല രീതിയിൽ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത് കൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അത് എല്ലാവർക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ, ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
You go die if you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your